നമ്മൾ വളരെ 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 പ്രധാനപ്പെട്ട ഒരു ദിക്കായി സൗത്ത് 2026 പ്രധാനപ്പെട്ട ഒരു ദിക്കായി സൗത്തിനെ പരിഗണിക്കുക. ആ സൗത്ത് ഭാഗത്താണ് നിങ്ങളുടെ പ്രധാന ഡോറോ അല്ലെങ്കിൽ അവിടെ നിങ്ങളുടെ ബെഡ്റൂമോ വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ സ്ഥാപനത്തിന്റെ ആയാലും വീടിന്റെ ആയാലും അവിടെ നിങ്ങൾക്കൊരു മെയിൻ ഡോർ വന്നിട്ടുണ്ടെങ്കിൽ ഒരു വലിയ സാമ്പത്തിക നഷ്ടമാണ്, അല്ലെങ്കിൽ പലതരത്തിലുള്ള പരാജയങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നമുക്ക് ഫെങ്ഷുയുടെ പല ടൂളുകൾ ലാഫിൻ ബുദ്ധ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരു പക്ഷേ നോർത്ത് വെസ്റ്റ് കോർണർ ഒരു 6 റോഡ് വിൻജിയം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ വളരെ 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 പ്രധാനപ്പെട്ട ഒരു ദിക്കായി 2026 പരിഗണിക്കുകയും അതിലെ സൗത്ത് 2026 പ്രധാനപ്പെട്ട ഒരു ദിക്കായി സൗത്തിനെ പരിഗണിക്കുക. ആ സൗത്ത് ഭാഗത്താണ് നിങ്ങളുടെ പ്രധാന ഡോറോ അല്ലെങ്കിൽ അവിടെ നിങ്ങളുടെ ബെഡ്റൂമോ വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ സ്ഥാപനത്തിന്റെ ആയാലും വീടിന്റെ ആയാലും അവിടെ നിങ്ങൾക്കൊരു മെയിൻ ഡോർ വന്നിട്ടുണ്ടെങ്കിൽ ഈ വർഷം നിങ്ങളെ കാത്തിരിക്കുന്നത് ഒരു വലിയ സാമ്പത്തിക നഷ്ടമാണ്, അല്ലെങ്കിൽ പലതരത്തിലുള്ള പരാജയങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. പേടിക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് അവിടെ അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്താൽ മതിയാവും. അവിടെ അതിൻ്റെ പരിഹാരം എന്ന് പറയുന്നത് ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. സൗത്തിൽ എൻട്രൻസിന്റെ സമീപത്ത് ഈ വർഷം പ്ലാന്റ് പാടില്ല. 2, അവിടെ നിങ്ങൾക്ക് റെഡ് ഗ്രീൻ എന്നീ നിറങ്ങൾ പാടില്ല. 3, അവിടെ നിങ്ങൾക്ക് ഈ വർഷം ക്രിസ്റ്റൽസ്, എർത്ത് എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്ന മണികൾ ഇതൊന്നും സൗത്തിൽ ഈ വർഷം പാടില്ല. അവിടെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു ടൂൾ എന്ന് പറയുന്നത് 5 എലമെന്റ് പഗോഡ് ഉപയോഗിക്കാം, 6 റോഡ് വിൻജിയംസ് ഉപയോഗിക്കാം, അതുപോലെ തന്നെ സോൾട്ട് വാട്ടർ ക്യൂറും ഉപയോഗിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് 5 എന്ന് പറയുന്ന ഒരു ടോട്ടൽ ലോസ് എന്ന സ്റ്റാറിൽ നിന്ന് നമുക്ക് രക്ഷ നേടാനായിട്ട് വളരെ നല്ലൊരു ടൂളാണ്. അതുപോലെ ഒരു കാര്യം ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2026 ഫെബ്രുവരി 17 മുതൽ 2027 ഫെബ്രുവരി 5 വരെയുള്ള ഒരു വർഷക്കാലത്ത് സൗത്തിൽ വന്നിരിക്കുന്ന ഒരു ദോഷങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് തായ് സുയി അഥവാ ഗ്രാൻഡ് ഡ്യൂക്ക് ജൂപ്പിറ്റർ എന്ന് പറയുന്ന ഒരു ദോഷം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ദോഷം എല്ലാ വീടിന്റെയും ബിൽഡിങ്ങിന്റെയും സ്ഥാപനത്തിന്റെയും സൗത്തിൽ നിൽക്കുമ്പോൾ ആ ദിക്കിലോട്ട് നോക്കി ഇറങ്ങാനോ അല്ലെങ്കിൽ ആ ദിക്കിലോട്ട് നിങ്ങൾക്ക് തലവെച്ച് കിടക്കാനോ അല്ലെങ്കിൽ ആ ദിക്കിലേക്ക് നോക്കിയിരിക്കാനോ പാടില്ല എന്ന് ചൈനീസ് വാസ്തുകലായ ഫെങ്ഷുയിൽ നമ്മളോട് പറയുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ എന്തെങ്കിലും സന്ദർഭങ്ങളോ കാര്യങ്ങളോ നമുക്ക് വേണ്ടി വന്നാൽ അവിടെ അതിന്റെ ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് അതിനെ നമുക്ക് കറക്റ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ പിയാവയുടെ ഒരു പേർ വെച്ചുകൊണ്ട് ഇതിനെ നമുക്കൊരു പരിഹാരമാകാം. അതുപോലെ തന്നെ ബ്രാസിന്റെ ചിലിൻ വെച്ചുകൊണ്ടും ഇതിന് പരിഹാരങ്ങൾ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ ടൂളുകൾ ഇവിടെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇതിന്റെ പരിഹാരം ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഫെങ്ഷുയിൽ ഉപയോഗിക്കാവുന്ന ചില ഫെങ്ഷുയി ടൂളുകളെ പറ്റി നോക്കാം. ഒരു വീടിന്റെ സൗഭാഗ്യങ്ങളും സമ്പത്തും ഒക്കെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ വീടിനെ എൻഹാൻസ് ചെയ്യാൻ ഏറ്റവും നല്ല സ്ഥലം എന്ന് പറയുന്നത് ആ വീടിന്റെ സ്വീകരണ മുറിയാണ്. ഒരു വീടിന്റെ സ്വീകരണ മുറി എന്ന് പറയുന്നത് ആ വീടിന്റെ എല്ലാ എനർജികളും ഉൾക്കൊണ്ട ഏറ്റവും ചെറിയൊരു പോർഷനാണ്. അതിന്റെ ഓരോ ദിക്കുകളും നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കി അതാത് സ്ഥലങ്ങളിൽ ആ ടൂളുകൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു പോസിറ്റീവ് എനർജി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും നേട്ടങ്ങൾ നേടാനും നിങ്ങൾക്ക് ഫെങ്ഷുയിലൂടെ സാധിക്കുന്നതാണ്. ഇത് ഒരു അരോന മത്സ്യത്തിന്റെ സ്റ്റാച്ചു ആണ്. നിങ്ങളുടെ ലിവിംഗ് റൂമിന്റെ നോർത്തിൽ ഇത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തൊഴിൽപരമായിട്ട് നേട്ടമുണ്ടാകുമെന്ന് ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയിൽ പറയുന്നു. ഇതൊരു ശ്രീബുദ്ധന്റെ സ്റ്റാച്ചു ആണ്. ഒരു വീടിന്റെ സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടി വീടിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിങ്ങൾക്ക് സ്വീകരണ മുറിയിൽ ഈ ശ്രീബുദ്ധന്റെ സ്റ്റാച്ചു വയ്ക്കാം. നിങ്ങളുടെ പേരും പ്രശസ്തിയും ഉയർത്താൻ വേണ്ടിയിട്ട് നിങ്ങളുടെ സ്വീകരണ മുറിയുടെ സൗത്തിൽ ഫീനിക്സ് ബേർഡിനെ വെക്കാം. വീട്ടിൽ കുടുംബാംഗങ്ങൾ തമ്മിലുണ്ടാകുന്ന കലഹങ്ങളും ഓഫീസിലുണ്ടാകുന്ന വഴക്കുകളും ഒക്കെ ഒഴിവാക്കാനായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഓഫീസിന്റെയോ വീടിന്റെയോ വെസ്റ്റ് സൈഡിൽ ഇത്തരത്തിലുള്ള ഒരു റൂസ്റ്ററിന്റെ സ്റ്റാച്ചു വയ്ക്കാം. അപ്പൊ ഇത്തരത്തിലുള്ള ഓരോ ചിത്രങ്ങളും രൂപങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.